In today's day, where is the most danger place for Jewish people? Go all around the world, all the world, you will come to one point, the middle of the world, the state of Israel. This is the most danger place for Jewish people. Jews live peacefully here in England. I live in England already 36 years. I don't know how an English soldier looks like. I never saw them. In Israel, every small child knows all the weapons, all the soldiers, tanks.
Welcome to my YouTube channel entevazhikal. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്ന് എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഞങ്ങളായിരുന്നു എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേലും ഇസ്രായേൽ ജനതയും തിരിച്ചു പോയിരിക്കുന്നു എന്നതാണ് ലോകത്തിലെ പുതിയ വിശേഷം. ഇന്നലെ വരെ ഞങ്ങൾ ലോകത്തിലെ എല്ലാം തികഞ്ഞവരെന്നും ഞങ്ങൾക്ക് എല്ലാത്തരം സുരക്ഷാ കവചങ്ങളും ഉണ്ടെന്ന് വീമ്പിളക്കിയവർക്ക് ഞങ്ങൾ ഇന്ന് സുരക്ഷിതരാണെന്ന് പറയാൻ കഴിയാത്ത രൂപത്തിലേക്ക് അവരെ എത്തിച്ചിരിക്കുന്നു ഇറാൻ എന്ന അമേരിക്കൻ ഉപരോധം കൊണ്ട് നട്ടെല്ലൊടിഞ്ഞ ഒരു രാജ്യം. ഇതുവരെയും അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ അയൺ ഡോമും IDFും മൊസദും ഇതിനൊക്കെ അപ്പുറത്ത് അമേരിക്കയുടെ താഡും അമേരിക്കൻ ഇസ്രായേൽ കൂട്ടുസംരംഭത്തിൽ ഉണ്ടായ ഡേവിഡ് സ്ലിംഗുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വെറും തോന്നലായിരുന്നുവെന്നും നമ്മളാണ് ലോകത്തിൽ തീരെ സുരക്ഷിതരല്ലാത്തവരെന്നും നമ്മുടെ രാജ്യമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭയം നിലച്ചു നിൽക്കുന്ന രാജ്യമെന്നും സയനിസ്റ്റുകളല്ലാത്ത സാധാരണ ജൂതർ മനസ്സിലാക്കിയിരിക്കുന്നു. കേരളത്തിലെ മലവാണങ്ങളായ സംഘികളും ക്രിസംഘികളും പറയുന്നത് പോലെയല്ല ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇസ്രായേലിയരുടെ അവസ്ഥയെന്ന് ഒരു യഥാർത്ഥ ജൂതന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാനാകും.
In today's day, where is the most danger place for Jewish people?
ഇന്ന് ജൂതർക്ക് ഏറ്റവും അപകടം നിറഞ്ഞ ഭയപ്പാടുണ്ടാക്കുന്ന രാജ്യമേതാണ് ലോകത്തിൽ?
Go all around the world, all the world, you will come to one point, the middle of the world, the state of Israel.
ലോകത്തിലെ എല്ലായിടവും നിങ്ങൾ ചുറ്റി സഞ്ചരിക്കുക, ഈ ലോകം മുഴുവനും. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ഒരു പോയിന്റിലെത്തും, ഭൂമിയുടെ മധ്യത്തിൽ. അതാണ് ഇസ്രായേൽ രാഷ്ട്രം.
It is the most danger place for Jewish people.
ഇതാണ് ജൂതർക്ക് ഏറ്റവും അപകടകരമായ സ്ഥലം.
Jews live peacefully here in England. I live in England already 36 years.
ജൂതർ ഇവിടെ ഇംഗ്ലണ്ടിൽ വളരെ സമാധാനത്തോടെ ജീവിക്കുന്നു. ഞാൻ ഏറെക്കുറെ 36 വർഷത്തോളമായി ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന വ്യക്തിയാണ്.
I don't know how an English soldier looks like. I never saw them. In Israel,
എനിക്കറിയില്ല ഒരു ഇംഗ്ലീഷ് പട്ടാളക്കാരൻ എങ്ങനെയാണ്. ഞാൻ ഇതുവരെ അവരെ കണ്ടിട്ടില്ല.
In Israel, every small child knows all the weapons, all the soldiers, tanks, all military vehicles.
എന്നാൽ ഇസ്രായേലിൽ ഓരോ കുഞ്ഞിനും അറിയാം ഇസ്രായേലിന്റെ മുഴുവൻ ആയുധത്തെക്കുറിച്ചും അവിടുത്തെ മുഴുവൻ പട്ടാളത്തെക്കുറിച്ചും മുഴുവൻ സൈനിക വാഹനത്തെക്കുറിച്ചും ടാങ്കുകളെക്കുറിച്ചും.
This is safeness? This is the most danger place for the Jewish people.
ഇതാണോ ഇസ്രായേലിന്റെ സുരക്ഷിതത്വം? ഇത് ജൂതർക്ക് ഏറ്റവും അപകടം നിറഞ്ഞ സ്ഥലമാണ്.
7th of October didn't start on 7th of October. It started in 1948 on the 15th of May. It started by the Nakba for the Palestinians.
October 7 ശരിക്കും തുടങ്ങിയത് ഒക്ടോബർ 7 2023-നല്ല. അത് തുടങ്ങിയത് 1948 മെയ് 15-നാണ്. അന്നാണ് ഫലസ്തീനികളുടെ ആദ്യത്തെ നക്ബ തുടങ്ങുന്നത്. അദ്ദേഹം പറയുന്നത് ഇസ്രായേലിൽ അരക്ഷിതാവസ്ഥ തുടങ്ങിയത് 2023-ൽ ഹമാസ് ആക്രമിച്ചപ്പോഴല്ല, അത് തുടങ്ങിയത് ഇസ്രായേലിന്റെ അതിക്രമം കൊണ്ടാണെന്നാണ്. അന്നാണ് ലക്ഷോപലക്ഷം വരുന്ന പലസ്തീൻ ജനതയെ അവരുടെ ജന്മഭൂമിയിൽ നിന്ന് ആട്ടിയോടിച്ച നക്ബ ആരംഭിക്കുന്നത്.
This happened when they want to cover up
ഇത് തുടങ്ങിയത് സൈനിസ്റ്റുകൾ സുരക്ഷിതത്വത്തിന്റെ പേരിൽ സ്വയം പൊതിഞ്ഞു വെക്കാൻ തുടങ്ങിയപ്പോഴാണ്.
their killings, the genocide, with more genocide, with more killings. When
അവർ ആളുകളെ കൊന്ന് വംശഹത്യ നടത്തി, കൂടുതൽ ആളുകളെ കൊന്ന് വലിയ അളവിൽ തന്നെ അവർ വംശഹത്യ നടത്തി.
When you control a people, a large amount of people, of 2 million people, when to have electricity, when not, when to have water, and when not.
നിങ്ങൾ ഒരു ജനതയെ നിയന്ത്രിക്കാൻ തുടങ്ങിയപ്പോൾ, അതും 2 മില്യണിലധികം വരുന്ന ജനതയെ, അവർക്ക് എപ്പോൾ വൈദ്യുതി വേണമെന്നും എപ്പോൾ വേണ്ടെന്നും നിങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങിയപ്പോൾ, അവർ എപ്പോൾ വെള്ളം കുടിക്കണമെന്നും എപ്പോൾ കുടിക്കരുതെന്നും നിങ്ങൾ തീരുമാനിച്ചപ്പോൾ,
This is the outcome. Zionism is basically built up on mistrusting God. Don't believe in God. Don't trust God.
അപ്പോൾ മുതൽ സൈനിസം ആരംഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അടിസ്ഥാനപരമായി സൈനിസം ദൈവനിഷേധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദൈവത്തെ വിശ്വസിക്കാതിരിക്കുക, ദൈവത്തെ അനുസരിക്കാതിരിക്കുക.
From the other side, Judaism is built up on trusting in God.
എന്നാൽ മറുഭാഗം അഥവാ ജൂതായിസം ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്.
The state of Israel is a rebellion against God, and they will not succeed. They will come to an end.
Israel രാഷ്ട്രമെന്നാൽ ദൈവത്തിനെതിരെയുള്ള കലാപം അല്ലെങ്കിൽ വിപ്ലവം എന്നാണ്. അവർ വിജയിക്കുകയില്ല. അവർ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാവുകയും ചെയ്യും.
A person who can justify genocide, a person who can commit genocide, I can't count him as a Jew.
ഒരു മനുഷ്യൻ വംശഹത്യയെ ന്യായീകരിക്കുകയും വംശഹത്യ ചെയ്യുകയും ചെയ്യുന്നുവെങ്കിൽ അയാളെ ജൂതനായി അംഗീകരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല.
People who justify genocide, they are more Nazis than Jews.
വംശഹത്യയെ ന്യായീകരിക്കുന്ന ഒരു മനുഷ്യനും ജൂതനായി ആയിരിക്കുകയുമില്ല.
നാസിസ്റ്റ് അല്ലാതെ
ജൂതരും സൈനിസ്റ്റുകളും രണ്ടാണെന്നും ഇപ്പോഴത്തെ ഇസ്രായേൽ സൈനിസ്റ്റുകളുടേതാണെന്നും അത് ഏറെ താമസിയാതെ അവസാനിക്കുമെന്നും ഒരു ജൂതൻ പറയുമ്പോൾ പശ്ചിമേഷ്യയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് എന്നെങ്കിലും തിരിച്ചു വരുമെന്ന് നമുക്കും പ്രത്യാശിക്കാം. അല്ലെങ്കിലും ഒരു രാജ്യത്തെ ജനത ആയുധങ്ങളുടെയും സൈന്യത്തിന്റെയും തണലിലാണ് അന്തിയുറങ്ങുന്നത് എന്ന് പറയുമ്പോൾ, ഒരു സൈറൺ കേട്ടാൽ ഭൂഗർഭ അറകളിലേക്ക് ഓടി വിളിക്കണമെന്ന് പറയുമ്പോൾ, ആ നിലവിളി ശബ്ദം കേൾക്കാൻ കാതുകൂർപ്പിച്ച് നടക്കേണ്ടവരാണെന്ന് പറയുമ്പോൾ അവരെക്കാൾ ഹതഭാഗ്യരായ മനുഷ്യർ ലോകത്ത് മറ്റാരാണ്? എന്നിട്ടും നമ്മുടെ നാട്ടിലെ ക്രിസംഗികളും മലവാണങ്ങളായ സംഘമിത്രങ്ങളും ജൂതരും ജൂതരുടെ കിലുക്കാമ്പെട്ടിയും താങ്ങി മുദ്രാവാക്യം വിളിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്.